ഇറക്കുമതി തീരുവകൾ പ്രഖ്യാപിച്ച് അമേരിക്ക. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 26% തീരുവ ചുമത്തി. അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇനി മുതൽ 10% തീരുവ നൽകണം. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചെയ്യുന്നുണ്ട്. രഞ്ജിൽ, ട്രംപിന്റെ തീരുവ യുദ്ധമാണ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, നമുക്കറിയാം അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. അതായത് ഇനി മുതൽ അമേരിക്കയുടെ സുവർണ കാലഘട്ടമായിരിക്കും. അതായത് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മേൽ തീരുവ ചുമത്തുമെന്ന ഒരു പ്രഖ്യാപനം അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിലൊരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെ മേലും 10% നികുതി തീരുവ ചുമത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേലും തീരുവ ചുമത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അധിക നികുതി ചുമത്തുന്ന, അതായത് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് മേൽ അധിക നികുതി എന്ന ഒരു സമീപനമാണ് അമേരിക്കയിൽ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ കാര്യം തന്നെയാണ്. ഇന്ത്യക്ക് മേൽ ഇപ്പോൾ 26% നികുതി തീരുവ ചുമത്തിയിരിക്കുന്നത്. നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായുള്ള കൂടിക്കാഴ്ചയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ട്രംപ് നടത്തിയ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് മോദി തന്റെ ഉറ്റ സുഹൃത്താണ് എന്നൊരു പ്രസ്താവനയൊക്കെ ഇറക്കിയിരുന്നു. എന്നിട്ടും ഇന്ത്യക്ക് മേൽ 26% ഇപ്പോൾ തീരുവ ചുമത്തിയിരിക്കുന്നത്. ഇതിൽ ട്രംപിന്റെ ഒരു വിശദീകരണം എന്താന്ന് വെച്ചാൽ ഇന്ത്യ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഉറ്റ സുഹൃത്താണെങ്കിൽ പോലും ഇന്ത്യ തങ്ങൾക്കുമേൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കുമേൽ ചുമത്തുന്നത് 56% തീരുവയാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്കുമേൽ ഇത്തരത്തിലൊരു 26% തീരുവ ചുമത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ European Union, UK, Japan, China, Vietnam തുടങ്ങിയ രാജ്യങ്ങൾക്ക് മേലൊക്കെ തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇതിൽ യൂറോപ്യൻ യൂണിയന് മേൽ 20%, UK രാജ്യങ്ങൾക്ക് മേൽ 10%, അതുപോലെ തന്നെ ജപ്പാനുമേൽ 24%, പാകിസ്ഥാൻ 58% എന്നിങ്ങനെയാണ് തീരുവകൾ ചുമത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപന സമയത്ത് തന്നെ ട്രംപ് വിശദീകരിച്ചത് ഇത് ഇനി വരാൻ പോകുന്നത് അല്ലെങ്കിൽ ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി തന്നെ അമേരിക്കയുടെ ഒരു സുവർണ കാലത്തേക്കാണ് ഇനി സുവർണ കാലഘട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു അമേരിക്കയുടെ ഒരു വിമോചന ദിവസമാണ് എന്നതരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം ട്രംപ് അധികാരത്തിലേറിയ സമയത്ത് തന്നെ സ്വീകരിച്ച നിലപാടുകളൊക്കെ തന്നെ ഈ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടും അതുപോലെ തീരുവയുമായി ബന്ധപ്പെട്ടും ഒക്കെ ലോക ശ്രദ്ധ ആകർഷിച്ച തീരുമാനങ്ങളായിരുന്നു. അതിൽ ഓരോന്നായി ഇപ്പോൾ നടപ്പാക്കുകയാണെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഈ നികുതിയുടെ കാര്യത്തിൽ തന്നെയാണ്. ഇനി വാഹന നികുതി, അതുപോലെ തന്നെ ഇറക്കുമതി ചുങ്കം, അത്തരത്തിലുള്ള എല്ലാം തന്നെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു തീരുവ പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഓഹരി വിപണിയിൽ വൻ ഇടിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തീരുവ പ്രഖ്യാപനത്തോടു കൂടി തന്നെ ഓഹരി വിപണിയിൽ വൻ ഇടിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം ലോകരാജ്യങ്ങളെല്ലാം തന്നെ ആശങ്കയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ട്രംപ് ഈ ഒരു പ്രഖ്യാപനവുമായി വരുന്നു എന്നുള്ള വാർത്തയൊക്കെ പുറത്തു വന്നത്. അതിൽ ഇന്ന് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം നിലവിൽ വന്നു, അല്ലെങ്കിൽ ഈ ഒരു തീരുവ നിലവിൽ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആതിര.
രഞ്ജിൽ, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 26% തീരുവ ചുമത്തിയിരിക്കുന്നത്. കനത്ത ഒരു വെല്ലുവിളി തന്നെയാണ് ഇന്ത്യക്ക്, അല്ലേ?
തീർച്ചയായും നമുക്കറിയാം, ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തിയ ഒരു പ്രസ്താവന ഇനി അമേരിക്കയുടെ സുവർണ കാലഘട്ടമാണ്, അല്ലെങ്കിൽ ഇത് അമേരിക്കയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് എന്നൊരു പ്രസ്താവനയാണ് ഈ ഒരു പ്രഖ്യാപനവുമായി ട്രംപ് നടത്തിയത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവാൻ പോകുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കാണ്. ഇന്ത്യയുമായുള്ള ആ ഒരു ബന്ധം, അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ഒരു ബന്ധം അത്രയും ദൃഢമാണ്, അല്ലെങ്കിൽ തൻ്റെ ഉറ്റ സുഹൃത്താണ് നരേന്ദ്രമോദി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത്തരത്തിൽ തീരുവ ചുമത്തിയിരിക്കുന്നത് ഇന്ത്യയ്ക്കൊരു തിരിച്ചടിയാണെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൽ അമേരിക്ക പറയുന്ന ഒരു ന്യായം 56% ഇന്ത്യ ഇത്തരത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. അതിനുള്ളൊരു തിരിച്ചടിയായിട്ടാണ്, അല്ലെങ്കിൽ അതിന്മേലാണ് ഇപ്പോൾ 26% ചുമത്തിയിരിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് രാജ്യങ്ങൾക്കുള്ള ഒരു തിരിച്ചടി തന്നെയായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. അതിൽ ഇപ്പോൾ ജപ്പാനും വിയറ്റ്നാമും പോലെയുള്ള രാജ്യങ്ങൾക്കുമേലും ഇന്ത്യ ചുമത്തിയിരിക്കുന്ന ഒരു അമേരിക്ക ചുമത്തിയിരിക്കുന്ന ഒരു നികുതി തീരുവ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം UK-യുമായുള്ള ഒരു പ്രശ്നമൊക്കെ, അതായത് ട്രംപ് അധികാരത്തിലേറിയ സമയത്ത് UK-യുമായി ഉണ്ടായിരുന്ന ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ ഈ തീരുവയിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു തീരുവ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ ഏതൊക്കെ തരത്തിലാകും എന്നുള്ള ഒരു ആശങ്കയും രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ ഒരു ട്രംപ് എടുക്കുന്ന ഓരോരോ കാര്യങ്ങളും, അതായത് ഓരോരോ പ്രസ്താവനകൾ അല്ലെങ്കിൽ ഓരോ നിയമ നടപടികളും ഏതൊക്കെ തരത്തിലായിരിക്കും രാജ്യങ്ങളെ ബാധിക്കാൻ പോകുക എന്നൊരു ആശങ്കയും ഇനി വരുന്നുണ്ട്. എന്തായാലും ഇനി ഈ ഒരു തീരുവ പ്രാബല്യത്തിൽ വന്നതോടുകൂടി രാജ്യങ്ങൾക്കൊക്കെ തന്നെ കടുത്തൊരു തിരിച്ചടിയായിരിക്കുകയാണ്. ആതിര.